ഇത്രയും നാടുകളിലൊക്കെ കറങ്ങി നടക്കുമ്പോൾ ഇവിടുത്തെ കേരളത്തിൽ ജീവിക്കുന്ന മലയാളിയും വിദേശ നാടുകളിൽ ജീവിക്കുന്ന മലയാളിയും തമ്മിലൊരു ചെറിയ മാനസിക വ്യത്യാസം തീർച്ചയായിട്ടും ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഈ പറയുന്ന നാടുകളിലുള്ള മലയാളി ജീവിതം എങ്ങനെ പരിവർത്തിക്കപ്പെട്ടിട്ടുണ്ട്? ഇവിടുത്തെ ഒരു സോ കോൾഡ് നമ്മളൊരു ജനറലൈസ് ചെയ്ത് തന്നെ ആന ചവിട്ടിയാൽ ചാകാത്തവരുണ്ട് എന്ന് പറയുന്നത് പോലെ ഇവിടെയും അത്തരത്തിലുള്ള സിവിക് സെൻസിൽ ജീവിക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ടാകാം. പക്ഷേ എങ്കിൽ പോലും ഒരു മറ്റ് നാട്ടിലേക്ക് ചെല്ലുമ്പോൾ, ഒരു മറുനാട്ടിലേക്ക് ചെല്ലുമ്പോൾ അവൻ്റെ സൈക്കിളുണ്ടാകുന്ന മാറ്റങ്ങൾ, അവൻ്റെ പെരുമാറ്റക്രമങ്ങളിലുണ്ടാകുന്ന മാറ്റങ്ങൾ, അവൻ്റെ ഒരു കുടുംബത്തിനകത്ത് പോലും ചെറിയൊരു യൂണിറ്റിനകത്ത് പോലും അവൻ പെരുമാറുന്ന ഇടങ്ങളിൽ ചെറിയ വ്യത്യാസങ്ങൾ നിങ്ങൾ നോട്ട് ചെയ്തിട്ടുണ്ടാകും. അത്തരം കാരണം ഇത് സംസാരിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. ഈ ഇരിക്കുന്ന ആൾക്കാരിലേക്ക് അത്തരം സന്ദേശങ്ങൾ എത്തേണ്ടതുണ്ട്. എന്തുകൊണ്ട് മറ്റൊരു നാട്ടിലേക്ക് ചെല്ലുമ്പോൾ മലയാളി മാറുന്നു? എന്തൊക്കെ തരങ്ങളിലാണ് മാറുന്നത്?
മലയാളി, ഞാൻ മനസ്സിലാക്കിയൊരു കാര്യം, ഏത് നാട്ടിൽ ചെന്നാലും മാറുന്നില്ല കാര്യമായിട്ട്. അവരവിടെ ചെന്ന് കഴിയുമ്പോൾ അവിടുത്തെ സാഹചര്യവും അവിടുത്തെ നിയമവും കർശനമായതുകൊണ്ട് അതിന് മാറാൻ നിർബന്ധിതരാകുന്നു. ഒരു റബ്ബർ ബാൻഡ് വലിച്ചു പിടിച്ചതുപോലെയാണെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. തിരിച്ചെന്ന് കോഴിക്കോട് എയർപോർട്ടിലോ കൊച്ചി എയർപോർട്ടിലോ വന്നിറങ്ങുന്നോ ആ സെക്കൻഡിൽ മുണ്ടും മടക്കി കുത്തി പഴയ മലയാളിയാവും. മലയാളിയാവുമ്പോൾ അതിൻ്റെ ഗുണവും ദോഷവും എല്ലാം ഉണ്ട്. ഈ പറഞ്ഞ ന്യൂയോർക്കിലൂടെ കാറിൽ വന്ന് വിമാനത്തിൽ കയറുന്നിടം വരെ മസിൽ പിടിച്ച് വൃത്തിയായി അച്ചടക്കത്തോടെ വന്നയാൾ കൊച്ചി വന്നിറങ്ങി കാറിലേക്ക് കയറുമ്പോൾ ആ കുടിച്ച വെള്ളത്തിൻ്റെ കുപ്പി നേരെ വഴിയേക്കിലേക്ക് എറിയുകയും ചെയ്യും. അപ്പോൾ ഇതിൻ്റെ കാരണം നിയമങ്ങളുടെ വ്യത്യാസമാണ്, സമൂഹത്തിൻ്റെ മനോഭാവത്തിൻ്റെ വ്യത്യാസമാണ്. ഇത് അവിടെ എറിഞ്ഞാൽ അവൻ വിവരം അറിയും, ഇവിടെ അവിടെ എറിയാവുള്ളൂ എന്നുള്ളതാണ് നമ്മൾ ചിന്തിച്ചിരിക്കുന്നത് തന്നെ. നമ്മളെ സംബന്ധിച്ചിടത്തോളം റോഡ് സൈഡ് എന്ന് പറയുന്ന സാധനം കൊണ്ടേ ഡംപ് ചെയ്യാനുള്ള സ്ഥലമാണല്ലോ. പണ്ടേ നമ്മുടെ ശീലം അതാ, വല്ല വഴിയിലും കൊണ്ടേ കള എന്നാണല്ലോ നമ്മൾ പറയുക. അപ്പോൾ ഈ സിസ്റ്റം മാറേണ്ടതുണ്ട്. അത് ഞാൻ അതാണ് ആദ്യം പറഞ്ഞത്. സിസ്റ്റം എങ്ങനെയാണ് മാറുക? വളർന്നു വരുന്ന ഒരു കൊച്ചുകുട്ടിയിൽ ഈ ബോധമുണ്ടാക്കലാണ്. സമൂഹത്തിൽ എങ്ങനെ ജീവിക്കണം, എങ്ങനെ പെരുമാറണം എന്നുള്ള വിദ്യാഭ്യാസം കൊടുക്കലാണ്. നിർഭാഗ്യവശാൽ ഇപ്പോഴും അത് നമ്മൾ തുടങ്ങിയിട്ടില്ല. ഒന്ന് ആലോചിച്ച് നോക്കൂ, നിങ്ങൾ പഠിച്ച ശാസ്ത്രമല്ല, നിങ്ങൾ പഠിച്ച കണക്കല്ല, നിങ്ങൾ പഠിച്ച ഭാഷയല്ല നിങ്ങളെ ജീവിത വിജയത്തിലെത്തിക്കുന്നത്. നിങ്ങളുടെ മനോഭാവമാണ്, നിങ്ങളെങ്ങനെ കാര്യങ്ങളെ സമീപിക്കുന്നു എന്നുള്ളതാണ്, നിങ്ങളുടെ ലക്ഷ്യബോധം എന്താ എന്നുള്ളതാണ്. അതാണെങ്കിൽ അതിലെവിടെയാണ് നമുക്ക് പരിശീലനം കിട്ടുന്നത്? ഒരു സമൂഹത്തിൽ, സിവിലൈസ്ഡ് സമൂഹത്തിൽ ജീവിക്കേണ്ടത് എങ്ങനെയെന്ന് നമ്മളെ കൃത്യമായിട്ട് പഠിപ്പിക്കുന്നില്ല. ഞാൻ പലപ്പോഴും ചില അവസരങ്ങളിൽ പറഞ്ഞിട്ടുള്ളൊരു കാര്യമുണ്ട്. ഒരിക്കലും ഞാൻ അമേരിക്കയിൽ എൻ്റെ ഒരു സുഹൃത്തിൻ്റെ വീട്ടിൽ പോയി. അവിടെ വെച്ച് ഞങ്ങൾ ഈ വിദ്യാഭ്യാസത്തിൻ്റെ ചില കാര്യങ്ങളെക്കുറിച്ച് വൈകുന്നേരം അത്താഴം കഴിച്ച് പിറ്റേ ദിവസം രാവിലെ എനിക്ക് യാത്ര തുടരണം. സംസാരിക്കുമ്പോൾ അദ്ദേഹം എൻ്റെ അടുത്ത് പറഞ്ഞൊരു കാര്യമുണ്ട്.
ഇയാൾക്ക് രണ്ട് കുട്ടികളാണ്. മൂത്ത കുട്ടി ഹൈസ്കൂളിൽ, രണ്ടാമത്തെ കുട്ടി രണ്ടാം ക്ലാസ്സിലോ മൂന്നാം ക്ലാസ്സിലോ മറ്റോ പഠിക്കുന്നു. അപ്പോൾ ഇയാൾ പറഞ്ഞു, ഒരു ദിവസം ഇവർ പുറത്തേക്ക് പോകാനായിട്ട് ഇറങ്ങുമ്പോൾ കാർ പോർച്ചിൽ, അല്ല കാർ പോർച്ചല്ല, ഗാരാജിലേക്ക് ചെല്ലുമ്പോൾ അവിടെ ഒരു പുഴു ഇങ്ങനെ വളഞ്ഞു വളഞ്ഞ് നടക്കുന്ന ഒരു പുഴു ഉണ്ടല്ലോ, അതിങ്ങനെ വരുന്നു. ഉടനെ ഈ പിതാവ് അതിനെ, ഈ കുട്ടികളുള്ളതാണ്, ഈ ചൊറിയുന്നൊരു തരം പുഴുവാണ്. അപ്പോൾ ഇയാൾ ഈ ഷൂസ് കൊണ്ട് പോയി ഈ പുഴുവിനെ ഇങ്ങനെ അരച്ച് കൊല്ലാനായിട്ട് ശ്രമിക്കുമ്പോൾ ഈ മൂന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടി ഓടിച്ചെന്ന് ഈ പിതാവിൻ്റെ കാലിലേക്ക് കെട്ടിപ്പിടിച്ചു. നോ ഡാഡ് എന്ന് പറഞ്ഞു. അപ്പോൾ അച്ഛൻ പറഞ്ഞു, എടാ മാനെ, അത് മേത്ത് കൊണ്ടാ ചൊറിയും, അതിനെ വെറുതെ വിട്ടാൽ ഇത് വീട്ടിനകത്തേക്ക് കയറിപ്പോവും. ഉടനെ ഇവൻ പറഞ്ഞു, അച്ഛാ, this is not പുഴു, this is nature. ഇവൻ പോയിട്ട് ഒരു ഇല എടുത്തുകൊണ്ട് വന്നു. ആ ഇലയിലേക്ക് പുഴുവിനെ കയറ്റി. എന്നിട്ട് ഇവനെ കൊണ്ടുപോയി ആ പുറത്തെ പുല്ലിൽ കൊണ്ടുപോയി ഇറക്കി വിട്ടു. എന്നിട്ട് ഈ പിതാവ് പറഞ്ഞു, ഇതാണ് രണ്ടാം ക്ലാസ്സിലല്ലെ മൂന്നാം ക്ലാസ്സിൽ പഠിക്കുന്നവന് ആ നാട്ടിൽ ആദ്യം കൊടുക്കുന്ന വിദ്യാഭ്യാസം. പുഴുവല്ല, ഇത് നേച്ചറാണെന്നും അതിനെ ചവിട്ടി അരക്കേണ്ടതല്ല, അതിനെ അവൻ്റെ ആവാസവസ്ഥയെ കൊണ്ടുപോയി വിടേണ്ടതാണെന്ന് ആ രാജ്യത്ത് മൂന്നാം ക്ലാസ്സുകാരൻ്റെ മനസ്സിൽ കയറി. നമ്മൾ മൂന്നാം ക്ലാസ്സിൽ എന്തൊക്കെ പഠിപ്പിക്കുന്നുണ്ട്, അതൊന്നും അല്ല അവിടെ പഠിക്കേണ്ടത്. ഇവൻ്റെ പൗരബോധം ഇവനെ വളർത്തുന്നതോടൊപ്പം ഇവൻ്റെ അവകാശങ്ങൾ നേഴ്സറി ക്ലാസ്സിൽ വെച്ച് തന്നെ പഠിപ്പിക്കുന്നു. ഒരു നേഴ്സറി കുട്ടി അവൻ്റെ അവകാശങ്ങളെക്കുറിച്ച് ബോധവാനാണ്. അച്ഛൻ കണ്ണുരുട്ടിയാൽ, ടീച്ചർ തുറിച്ചു നോക്കിയാൽ അത് ഒരു കുട്ടിയോട് ചെയ്യാൻ പാടില്ല എന്നു അവൻ അറിയുന്നു. ഏത് നമ്പർ വിളിച്ചാൽ അതിനുള്ള പ്രതിവിധി ഉണ്ടെന്ന് അവനെ പഠിപ്പിച്ചിട്ടാണ് ആദ്യത്തെ ക്ലാസ്സുകൾ തന്നെ മുമ്പോട്ട് പോകുന്നത്. അപ്പൊ ഞാൻ പറഞ്ഞത്, നമ്മുടെ വിദ്യാഭ്യാസ സമ്പ്രദായം എല്ലാം തികഞ്ഞതാണെന്ന് നമ്മൾ ഇപ്പോഴും ചിന്തിക്കരുത്. നമ്മുടെ ശാസ്ത്രം പഠിപ്പിക്കുന്നത് നല്ല രീതിയിലായിരിക്കാം, നമ്മുടെ കണക്ക് പഠിപ്പിക്കുന്നത് നല്ല രീതിയിലായിരിക്കാം, പക്ഷേ ഒരു മനുഷ്യനെ രൂപപ്പെടുത്താൻ, വിജയിയായ ഒരു പൗരനെ സൃഷ്ടിക്കാൻ നമ്മുടെ വിദ്യാഭ്യാസം അപര്യാപ്തമാണെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.